നമസ്കാരം. ദൈവമഹത്വം അത് തിരിച്ചറിയണമെങ്കിൽ ദൈവത്തോളം നമ്മുടെ മനസ്സും വളരണം, നമ്മുടെ ചിന്താഗതികൾ വളരണം. നമ്മൾ നിത്യവും രാത്രിയിൽ ഉറങ്ങുമ്പോൾ ആ ഉറക്കത്തിൻ്റെ സുഷുപ്തിയിൽ നാം അലിഞ്ഞു ചേരുമ്പോൾ നമ്മൾക്ക് രക്ഷകനായിരിക്കുന്ന ആ കരുണാമയനാണ് ഈശ്വരൻ. നമ്മൾ ഉറങ്ങുമ്പോൾ ഏതെല്ലാം ജീവികൾ, ജന്തുക്കൾ, ഏതെല്ലാം സാഹചര്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടായിരിക്കാം, ആ ആപൽഘട്ടങ്ങളിൽ നിന്നെല്ലാം നമ്മെ രക്ഷിക്കുന്നതാരാണ്? ആ സർവേശ്വരൻ. അതാണ് ദൈവത്തിൻ്റെ മഹത്വം. അതുപോലെ നാം പലതും അവകാശപ്പെടുന്നുണ്ടെങ്കിലും സൃഷ്ടി എന്ന് പറയുന്നത് നമ്മളെന്താണ് സൃഷ്ടിച്ചിരിക്കുന്നത്? ദൈവം ഈ പ്രകൃതിയിൽ നമുക്ക് തന്ന ഭക്ഷണം, ആ ഭക്ഷണത്തിൽ നിന്ന് ഉണ്ടായതാണ് രക്തവും ശുക്ലവും എല്ലാം. ഈ ശുക്ലം പുരുഷൻ, ആ പുരുഷനിൽ സംജാതമാകുമ്പോൾ അത് ഏറ്റുവാങ്ങുന്ന സ്ത്രീയുടെ അണ്ഡത്തിൽ, ആ സ്ത്രീയുടെ അണ്ഡത്തിൽ അത് ചേരുമ്പോൾ മാത്രമേ ആ ശുക്ലത്തിന് പോലും വിലയുള്ളൂ. അതിൽ നിന്നാണ് ഓരോ സന്തതികൾ ജനിക്കുന്നത്. ഈ ജനന പ്രക്രിയ ഇത്രയും നമ്മൾ ചെയ്യുന്നുള്ളൂ. എന്നാൽ പിന്നീട് ആ അമ്മയുടെ ഗർഭത്തിൽ നടക്കുന്ന ആ പ്രക്രിയകൾ എല്ലാം ദൈവത്തിൻ്റെതാണ്. അല്ലാതെ നമ്മളൊന്നും ഉണ്ടാക്കിയില്ല. നമ്മുടെ സന്തതികളെന്ന് പറയുമ്പോൾ, ഞാൻ ഉണ്ടാക്കിയതാണെന്ന് പറയുമ്പോൾ, ഞരമ്പും ഹൃദയവും രക്തവും മജ്ജയും മാംസവും അവയവങ്ങളും എല്ലാം നിങ്ങളുണ്ടാക്കിയതാണ്, നമ്മളുണ്ടാക്കിയതല്ല. അതുപോലെ നാം കൃഷി ചെയ്യുന്നു. ആ കൃഷിക്ക്, ഓരോ കൃഷിക്കും ഓരോ ഉൽപ്പന്നങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള രുചി കൊടുത്തതാരാണ്? നിറം കൊടുത്തതാരാണ്? മണം കൊടുത്തതാരാണ്? നമ്മളാണ്. നമ്മളെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു മുളകിന് നമ്മൾ മുളക് തൈ നട്ടു, അന്നേരം അതിന് എരിവും ആ രുചിയും അതുപോലെ ഓരോ ഫലവർഗ്ഗങ്ങൾക്കുള്ള മധുരവും എല്ലാ ഗുണങ്ങളുമൊക്കെ കൊടുത്തതാരാണ്? അതാണ് സർവശക്തൻ്റെ ആ മഹത്വം.
നമ്മൾ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞാൽ കണ്ടു, ഈ പ്രകൃതിയിലുള്ളത് കണ്ടു, അത് പിടിച്ചു, അല്ലാതെ നമ്മളൊന്നും കൊണ്ടുവന്നതല്ല. ഒരു സ്ത്രീയുടെ മുലയിൽ, ആ മുലഞ്ഞെട്ടിൽ പാലുണ്ടാക്കിയതാരാണ്? പ്രസവിച്ചു കഴിയുമ്പോൾ ആ മുല ഊറി അതിൽ നിന്ന് ആ മുലപ്പാൽ കുടിച്ചാണ് നമ്മളെല്ലാം വലുതായി വളർന്നത്. ആ മുലപ്പാൽ മരിക്കുവോളം നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ജീവന് ഉപാധി അതുമാത്രമാണ്. ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അല്ലാതെ എൻ്റെ മുല ആണ്, എൻ്റെ ശരീരമാണ് എന്ന് പറഞ്ഞാൽ ആ മുലയിൽ പാലുണ്ടായിരുന്നു, പ്രസവത്തോടു കൂടിയല്ലേ ആ മുലയിൽ പാലുണ്ടാകുന്നത്. അതുപോലെ ചൂടും തണുപ്പും എല്ലാം തരുന്നത് ആരാണ്? ഈശ്വരൻ. ആ മഹൽ ശക്തിയെ നാം എപ്പോഴും സ്മരിക്കുക.